സന്തോഷം കണ്ടെത്താൻ പല വഴികൾ തേടുന്നവരാണ് നമ്മളൊക്കെയല്ലേ? സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് ജീവിതം ഹാപ്പിയാക്കാൻ യുവതി യുവാക്കൾ തിരഞ്ഞെടുക്കുന്ന വഴികൾ എന്തൊക്കെയാണ്? കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത് നമുക്ക് എന്താണെന്ന് കേൾക്കാം.
International Day of Happiness, എല്ലാവരും സന്തോഷവാന്മാരാണോ എന്നുള്ളത് തേടാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നത് Holy Cross Institute of Management and ടെക്നോളജിയിലാണ്. ഇവിടെ നമുക്കൊപ്പം കുറച്ച് വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്. ഇവരൊക്കെ ഹാപ്പി ആണോ എന്നുള്ളത് ചോദിക്കണമല്ലോ. അങ്ങനെയാണ് നമ്മൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എങ്ങനെ ഹാപ്പിനെസ്?
ജീവിതത്തെ പോസിറ്റീവായിട്ട് കാണുന്നു എപ്പോഴും. അതുപോലെ ഞാനിപ്പോൾ ഒരു അധ്യാപകൻ എന്ന നിലയിൽ അധ്യാപനത്തിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്നു, കുടുംബം നന്നായിട്ട് നോക്കുന്നതിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്നു, എൻ്റെ ദൈവവിശ്വാസത്തിലും എൻ്റെ പ്രാർത്ഥനയിലും ഞാൻ ഹാപ്പിനെസ് കണ്ടെത്തുന്നു. അങ്ങനെ പല രീതിയിൽ എനിക്ക് ഹാപ്പിനെസ് ഉണ്ട്.
ഈ സാറ് പറഞ്ഞ പോലെയൊക്കെ തന്നെയാണോ?
അത്രയ്ക്കൊന്നുമില്ല.
അത്രയ്ക്കൊന്നുമില്ല. എങ്ങനെയാണ് സന്തോഷം കണ്ടെത്തുന്നത്? എങ്ങനെ?
കുക്ക് ചെയ്യും, പാട്ട് കേൾക്കും, സിനിമ കാണും.
ഉറക്കം.
ഹാപ്പിനെസ്സിന് ഏറ്റവും നല്ല കാര്യമാണ് ഉറക്കം എന്ന് പറയുന്നത്. എത്ര സമയം ഉറങ്ങും?
അങ്ങനെയൊന്നുമില്ല, തോന്നുന്നൊക്കെ ഉറങ്ങും.
കിട്ടുന്ന സമയം മുഴുവൻ ഉറങ്ങും.
അതെ അതെ, യെസ്.
ഏ അത് കൊള്ളാം. ഈ ഉറക്കം തന്നെയാണോ?
ഫുഡ് കഴിക്കുക, പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക.
ഫ്രണ്ട്സിനോട് ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അതുപോലെ ഫാമിലിയുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ് ഞാൻ ഹാപ്പിനെസ് കണ്ടെടുക്കുന്നത്.
കമ്പനി അടിച്ച് നടക്കുമ്പോൾ, പിന്നെ അങ്ങനെ ഫുട്ബോൾ കാണുമ്പോൾ ഓരോ ടൈം സ്പെൻഡ് ചെയ്യും. പിന്നെ കറങ്ങാനൊക്കെ പോകും ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ നല്ല സന്തോഷം കിട്ടും.
അത് ഈ ജീവിതത്തിൽ സന്തോഷം അല്ലെങ്കിൽ ചിരിച്ചത് കൊണ്ട് ഹാപ്പിനെസ് ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കുന്നതുകൊണ്ട് കിട്ടിയൊരു ഗുണം എന്താ?
നല്ല ഗുണങ്ങൾ തന്നെ. ഹാപ്പി ആയിരിക്കുന്നതല്ലേ നല്ലത്. വെറുതെ എന്തിനാ നെഗറ്റീവ് എനർജി കൊണ്ട് നടക്കുന്നത്? കഴിയുന്നത്ര ഹാപ്പിയാ നോക്കുക. Happiness is a decision. നമ്മൾ തീരുമാനിക്കുന്നിടത്താണ് നമ്മളെ ഹാപ്പിനെസ്.
അതെ അതെ, കറക്റ്റാണ്. നമ്മൾ തീരുമാനിക്കുന്നിടത്താണ്. അങ്ങനെ തീരുമാനിക്കാൻ പറ്റാറുണ്ടോ?
ഓ, പറ്റാറുണ്ട്.
പറ്റാറുണ്ട്. എന്തൊക്കെയാ ചെയ്യാറ് ഈ ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടി?
ഞാൻ ഡാൻസ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ആ കൂടെ അമ്പലത്തിലേക്ക് പോകും, എനിക്ക് കുറച്ച് സമാധാനം കിട്ടും.
ആ, എല്ലാം ദൈവത്തിൽ അർപ്പിച്ചേക്കുക.
അങ്ങനെ ഹാപ്പിനെസ് ഉണ്ട്. അല്ലല്ല, ചില സമയത്ത് മാത്രം.
ചില സമയത്ത് മാത്രം.
ആ, അല്ല, അതെ.
ഇതുപോലെ തന്നെയാണോ നിങ്ങൾ? ആണ്. ഓക്കെ.
സന്തോഷം കണ്ടാൽ എല്ലാം നമ്മൾ സന്തോഷമായിട്ട് കാണും, അത്രയേ ഉള്ളൂ.
ആ, അപ്പോൾ ദുഃഖം വരാറേയില്ല?
ദുഃഖം വന്നിട്ട് പല
ആ ചെറിയ കള്ളത്തരമാണ് പറഞ്ഞിരിക്കുന്നത്. ദുഃഖം വരാറൊക്കെ ഉണ്ട് ഇടയ്ക്ക്.
ദുഃഖം വരാറുണ്ട്, പക്ഷെ അതിപ്പം അതെ, തീർച്ചയായും.
ആ ആ നമ്മളത് സന്തോഷമാക്കി മാറ്റും ആണല്ലേ? എന്തൊക്കെയാ ഒരു ഹോബീസായിട്ട് അങ്ങനെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ?
ഹോബീസ് നമ്മൾ ഫുട്ബോൾ കളിക്കും, ഗെയിം കളിക്കും, പിന്നെ എല്ലാ പരിപാടിയിലും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഇതിൽ സന്തോഷം കണ്ടെത്തൽ, അത്രേ.
ഈ പുതിയ കാലത്ത് കുട്ടികളൊക്കെ തന്നെ ലഹരിക്ക് അടിമപ്പെടുന്നു എന്നുള്ള കഥകളൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ്. പ്രത്യേകിച്ച് ടു കെ എന്നൊക്കെ പറയാറുണ്ടല്ലേ? അങ്ങനെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യം എന്താ? ഈ ലഹരി ഇത്തരം സംഭവങ്ങളൊക്കെ വരുമ്പോൾ മനസ്സിലെന്താ തോന്നുക?
അങ്ങനെ അതിനെ പറ്റിയിട്ടൊന്നും ആലോചിക്കില്ല. ഞാനിങ്ങനെ ചുമ്മാ ഇരുന്ന് അങ്ങനെ സമയം പോക്ക് ചെയ്യുക.
ചുമ്മാ ഇരുന്ന സമയം സന്തോഷം കണ്ടെത്തുമോ?
അതെ.
ഏ അത് പുതിയ സംഭവം അല്ലേ? ചുമ്മാ ഇരുന്നിട്ട് അല്ലേ മാഷേ, ഈ ചുമ്മാ ഇരുന്നിട്ട് സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന പറയുന്നത്, അങ്ങനെ ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റാറുണ്ടോ?
ആ, ചില ആൾക്കാർക്ക് അങ്ങനെയാണ്. ചുമ്മാ ഇരുന്നാലും എന്ത് ചെയ്യുന്നു, സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി പറ്റുക, സന്തോഷവാന്മാരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ ആ അതെ, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിഷാദ രോഗമൊക്കെ ഉള്ള ആളുകൾ നിരവധിയുണ്ട്. അതൊക്കെ തരണം ചെയ്യാൻ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ എല്ലായ്പ്പോഴും എന്തായിരിക്കണം? ആ, അത്രേ ഉള്ളൂ, ഹാപ്പി ആയിരിക്കണം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ തുടർന്ന് ഇനി അങ്ങോട്ട് സന്തുഷ്ടമായി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും കഴിയണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ആ നിലയ്ക്ക് ഈ പറയുന്ന ആ യൂത്തെല്ലാം തന്നെയുണ്ട്. ഇനി അങ്ങോട്ടുള്ള മറ്റു മനുഷ്യർക്കെല്ലാം എല്ലായ്പ്പോഴും സന്തോഷം നിറഞ്ഞ ദിനങ്ങളായിരിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാനും സാധിക്കും. വീഡിയോ ജേർണലിസ്റ്റ് വിജേഷ് അമ്പാടിക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.
ആ പിള്ളേരെന്തായാലും പൊളിയാണ്. സന്തോഷത്തിന് എന്തൊക്കെ മാർഗങ്ങൾ കണ്ടെത്താമെന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഒപ്പം ഞങ്ങളുടെ സ്വന്തം ദീപക് മലയമ്മയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ ഞാനും ഹാപ്പിയായി. എന്തായാലും ആ, നല്ലൊരു സന്തോഷ ദിനമാണെന്ന്. എല്ലാ ദിവസവും സന്തോഷത്തോടെ ഇരിക്കാൻ ഞാനൊരു വിദ്യ പറഞ്ഞുതരാം. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക. എന്തിനാണ് നമുക്ക് സന്തോഷിക്കാൻ മറ്റൊരാളെ നമ്മൾ കാത്തു നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് സന്തോഷിക്കാൻ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലുണ്ടാകും. സങ്കടങ്ങൾ മറന്നുകൊണ്ട് സന്തോഷം മാത്രം ഉണ്ടാവട്ടെ. പക്ഷേ സങ്കടങ്ങൾ ഉണ്ടെങ്കിലാണ് സന്തോഷത്തിൻ്റെ വില നമുക്കറിയുകയുള്ളൂ.